S N D P Yogam Kottayam union youth മൂവ്മെന്റിന്റെ കനക ജൂബിലി ആഘോഷവും അഭിലാഷം ഭവന പദ്ധതിയുടെ താക്കോൽദാനവും നടക്കുന്ന ഇന്നത്തെ ഈ മഹാസമ്മേളനത്തിന് അധ്യക്ഷത വഹിക്കുന്ന യൂത്ത് മൂവ്മെന്റ് യൂണിയന്റെ ഏറെ ബഹുമാനായ പ്രസിഡന്റ് ശ്രീ ലിനീഷ് ടിയാക്കുളം, ഈ യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഈ താക്കോൽദാന കർമ്മം നിർവഹിച്ച എസ് എൻ ഡി പി യോഗത്തിന്റെ കരുത്തനായ വൈസ് പ്രസിഡന്റും കോട്ടയം യൂണിയന്റെ ചെയർമാനുമായ ആരാധ്യനായ ശ്രീ തുഷാർ വെള്ളാപ്പള്ളി അവർകൾ, ഇന്നിവിടെ ആദരവ് ഏറ്റുവാങ്ങിയ ഏറെ ബഹുമാനായ ശ്രീ ജ്യോതിസ് മോഹൻ I R S അവർകൾ, നമ്മളുടെ പ്രിയങ്കരായ യോഗത്തിന്റെ കൗൺസിൽ അംഗങ്ങൾ Shri A G Thankappan sir, Shri Sandeep Pachi, ഇവിടെ യുവ ഗുരുധർമ്മ പ്രചാര പുരസ്- പുരസ്കാരം ഏറ്റുവാങ്ങിയ ശ്രീ ബിപിൻ ഷാന്, യൂത്ത് മൂവ്മെന്റിന്റെ union secretary Shri M S Sumod, പ്രിയങ്കരനായ യൂണിയന്റെ ജോയിന്റ് കൺവീനർ ശ്രീ ശശികുമാർ അവർകൾ, വേദിയിൽ സന്നിഹിതരായിരിക്കുന്ന നമ്മുടെ ഏറെ ബഹുമാനായ യൂണിയന്റെ വൈസ് ചെയർമാൻ ശ്രീ സിനിൽ മുണ്ടപ്പള്ളി അവർകൾ, അതോടൊപ്പം തന്നെ വേദിയിൽ ഞാൻ എല്ലാവരുടെയും പേരെടുത്ത് പറയുന്നില്ല, വേദിയിൽ സന്നിഹിതരായിരിക്കുന്ന ഏറെ ബഹുമാനരായ യോഗത്തിന്റെയും യൂണിയന്റെയും പോഷക സംഘടനകളുടെയും പ്രിയങ്കരായ വിശിഷ്ട വ്യക്തിത്വങ്ങളെ, ഇന്നിവിടെ സന്നിഹിതരായിരിക്കുന്ന ശാഖയുടെയും പോഷക സംഘടനകളുടെയും ഒക്കെ പ്രിയങ്കരായ ആത്മമിത്രങ്ങളെ, സജ്ജനങ്ങളെ, വളരെ സന്തോഷമുള്ള ഒരു സായം സന്ധ്യയിലേക്കാണ് നാം പോകുന്നത്. അവനവനെന്നറിയുന്നതൊക്കെ ഓർത്താൽ അവനിൽ ആദിമമായ ഒരു ആത്മരൂപം, അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരനു സുഖത്തിനായി വരേണം. മഹാഗുരുവിന്റെ അവചനത്തെ അന്വർത്ഥമാക്കിക്കൊണ്ട് വളരെ മാതൃകാപരമായുള്ള പ്രവർത്തനങ്ങൾക്ക് തുടക്കം മാതൃകയായിരുന്നു. എന്തുകൊണ്ടോ കാലചക്രത്തിന്റെ പ്രവാഹത്തിൽ പ്രവർത്തനങ്ങളിൽ ഉണ്ടായ മന്ദതകളെക്കുറിച്ച് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. എന്നാൽ ഇതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് നാം മുന്നേറേണ്ടതായിട്ടുണ്ട്. പ്രവർത്തനങ്ങൾക്ക് വൈകല്യമുണ്ടാകുമ്പോൾ അതിലെന്താണോ പരിഹരിക്കപ്പെടേണ്ടത് അത് പരിഹരിക്കപ്പെട്ട് മുന്നേറുകയാണ് ഒരു സംഘടനാ പ്രവർത്തകന്റെ മികവ്, കഴിവ് എന്ന് പറയുന്നത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇന്ന് യോഗത്തിന്റെ പ്രവർത്തനങ്ങളിലും യൂണിയന്റെ പ്രവർത്തനങ്ങളിലും ശാഖയുടെ പ്രവർത്തനങ്ങളിലുമൊക്കെ ചില പുഴുക്കുത്തുകളുണ്ട്. ആ പുഴുക്കുത്തുകളെ സംബന്ധിച്ച് അവർ വിമർശകർ മാത്രമാണ്, പ്രവർത്തകരല്ല. പ്രവർത്തകരുടെ അഭിപ്രായങ്ങൾ നമ്മൾ കേൾക്കുമ്പോൾ അതിനെ അഭിപ്രായം എന്നാണ് പറയുന്നത്. പക്ഷേ പുഴുക്കുത്തുകളായി മാറി നിന്നുകൊണ്ട് ഒരു വിരൽ മുന്നോട്ട് ചൂണ്ടിക്കൊണ്ട് മൂന്ന് വിരൽ അവർക്ക് നേരെ തിരിച്ചുകൊണ്ടാണ് അവർ പലപ്പോഴും അവരുടെ പ്രവർത്തനങ്ങളിൽ വിമർശകരായി മാറിക്കൊണ്ടിരിക്കുന്നത്. എന്തിനാണിത് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, പ്രവർത്തനങ്ങൾ കൊണ്ട് മുൻപോട്ട് വരാൻ സാധിക്കില്ല എങ്കിൽ തല്ലി തകർത്തുകൊണ്ട്, ഞങ്ങളുടെ പടിഞ്ഞാറൻ ഭാഷയിൽ പറഞ്ഞാൽ പറയും കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുക എന്ന് പറയും. അങ്ങനെ തല്ലി കലക്കിക്കൊണ്ട് ഞാനാണ് എല്ലാം എന്ന് പറഞ്ഞുകൊണ്ട് മുന്നേറാൻ പ്രവണത കാട്ടുന്ന ചില പ്രവർത്തകർ ഇന്നും ഉണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. പക്ഷേ ഒരു കാര്യം ഉറപ്പ്, ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവ പാദങ്ങൾ തിരികൊളുത്തിയ ഈ പ്രസ്ഥാനത്തിൽ ആരൊക്കെ അങ്ങനെ പുഴുക്കുത്തുകളായി മാറുന്നുണ്ടോ അവരൊക്കെ നിലംപരിശായി പോവുകയുള്ളൂ എന്നൊരു യാതൊരു സംശയവുമില്ല. പ്രവർത്തകർ പ്രവർത്തിച്ചുകൊണ്ട് തന്നെയിരിക്കും. കാരണം ഇത് ധർമ്മത്തിൽ അധിഷ്ഠിതമാണ്. ഇന്നിവിടെ യൂത്ത് മൂവ്മെന്റ് പ്രവർത്തകർ പറഞ്ഞു, അവരുടെ പ്രവർത്തനങ്ങളിൽ പലപ്പോഴും പല യൂണിയനുകൾക്കും മാതൃകയാകുന്ന നിരവധിയായ പ്രവർത്തനങ്ങൾ അവർ ചെയ്തിട്ടുണ്ട്. ഇവിടെ നിരവധി ചെറുപ്പക്കാരിവിടെ വന്നിരിപ്പുണ്ട്. നാളുകളിലെ വാഗ്ദാനങ്ങളായിട്ടുള്ളവരാണ് ഇവിടെ ഇരിക്കുന്നവർ. നാളുകളിൽ ഈ സംഘടനയെ നയിക്കേണ്ടവരാണ് ഇന്നിവിടെ ഇരിക്കുന്നവർ. നമുക്കറിയാം, മാറ്റുവിൻ ചട്ടങ്ങളെ സ്വയം അല്ലെങ്കിൽ മാറ്റുമതികളെ നിങ്ങളെ താനെന്ന് അരുൾ ചെയ്ത മഹാകവി കുമാരനാശാൻ നേതൃത്വം നയിച്ച സംഘടന. ആ സംഘടനയിൽ യുവത്വത്തിന്റെ നല്ല നാളുകൾ ചോര നീരാക്കി ഈ സംഘടനയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചത് കൊണ്ടാണ് ഞാനും നിങ്ങളുമൊക്കെ ഇന്ന് അഭിമാനപൂർവ്വം നിൽക്കുന്നത് എന്ന് നമ്മൾ മറന്നുകൂടാ. ഡോക്ടർ പൽപ്പുവും കുമാരനാശാനും സഹോദരൻ അയ്യപ്പനും പി കെ മാധവനും ആർ ശങ്കർ സാറും തുടങ്ങി കടന്നു വന്ന സംഘടനയിൽ നേതാവില്ലാത്ത ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു എന്ന് നാം മറക്കരുത്. മലർന്നു കിടന്ന് തുപ്പുമ്പോൾ ഈ സംഘടനയെ നയിച്ചുകൊണ്ടിരിക്കുന്ന നേതൃത്വത്തെ ചവിട്ടിത്താഴ്ത്തിക്കൊണ്ട് അല്ലെങ്കിൽ മറ്റുള്ള രീതിയിൽ ആക്ഷേപിച്ചുകൊണ്ട് പത്രദൃശ്യ മാധ്യമങ്ങളിലൂടെ പ്രൊഫസർമാർ ചമഞ്ഞുകൊണ്ട് മുന്നേറുമ്പോൾ ഒന്ന് ചിന്തിക്കുക, അവരൊക്കെ കാലഹരണപ്പെട്ടു എന്ന് നാം ഉറക്കെ വിളിച്ചു പറയേണ്ടി വരും. കാരണം ഈ സംഘടനയെ കഴിഞ്ഞ മുപ്പത് വർഷക്കാലമായി നേതാവില്ലാത്ത സംഘടനയെ നയിച്ചുകൊണ്ട് ഇന്ന് നമുക്കെല്ലാവർക്കും അഭിമാനപൂർവ്വം തലയുയർത്തി നിൽക്കാൻ സാധിക്കുന്നത് ആരാധ്യനായ എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അവർകൾ ഈ സംഘടനയുടെ സാരഥ്യത്തിലേക്ക് കടന്നു വന്നതുകൊണ്ടാണ് എന്ന് നമുക്ക് അഭിമാനപൂർവ്വം പറയാൻ സാധിക്കും. ഡോക്ടർ പൽപുവിനെ പോലെ ഉപാധ്യക്ഷനായിക്കൊണ്ട് ഇന്ന് ഈ സംഘടനയുടെ എല്ലാ തരത്തിലുള്ള പ്രതിസന്ധികളെയും അതിജീവിച്ചുകൊണ്ട് മുന്നേറുന്നത് ആദരണീയനായ തുഷാർ വെള്ളാപ്പള്ളി അവറുകളാണ്. ഈ കോട്ടയം യൂണിയന്റെ ഭരണം ഏറ്റെടുത്തുകൊണ്ട് അദ്ദേഹം മുൻനിരയിലേക്ക് വന്നപ്പോൾ അദ്ദേഹത്തോടൊപ്പം സേവിക്കാൻ കിട്ടിയ അവസരം എന്റെ ജീവിതത്തിലെ പുണ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ഒരു കാര്യം ഉറപ്പ് പറയുകയാണ്, തുഷാർ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ യൂണിയന്റെ പ്രവർത്തനങ്ങളിൽ എന്തൊക്കെയാണോ പ്രതിസന്ധികൾ ഉണ്ടായിട്ടുള്ളത് അവയൊക്കെ ധർമ്മത്തിൽ അധിഷ്ഠിതമായി യാതൊരു പിഴവുകളുമില്ലാതെ നമുക്ക് ഒറ്റക്കെട്ടായിട്ട് നിന്ന് ചലിപ്പിച്ചുകൊണ്ട് മുന്നേറുവാൻ സാധിക്കും. അതിന് നിങ്ങളുടെ ഓരോരുത്തരുടെയും പിന്തുണയാണ് ആവശ്യം. മറ്റെല്ലാ പ്രവർത്തനങ്ങളും ശക്തമായി ഞങ്ങൾ ചെയ്തു കൊള്ളാം, യാതൊരു പിഴവുകളും ഉണ്ടാക്കില്ല. പക്ഷേ പുഴുക്കുത്തുകളെ തിരിച്ചറിഞ്ഞുകൊണ്ട് അവരുടെ വാക്കുകളെ മുഖവിലക്കെടുക്കാതെ ശക്തമായി ഒറ്റക്കെട്ടായി നിന്ന് നാം മുന്നേറിയാൽ എസ് എൻ ഡി പി യോഗം കോട്ടയം യൂണിയൻ ഇന്നുള്ള നൂറ്റി നാൽപ്പത് യൂണിയനുകളിൽ ഒന്നാം സ്ഥാനത്തേക്ക് തന്നെ എത്തിച്ചേരുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ആത്മീയമായും ഭൗതികമായും ഉണർവേകിക്കൊണ്ട് എല്ലാ പ്രവർത്തനങ്ങൾക്കും ചുക്കാൻ പിടിച്ചുകൊണ്ടാണ് കോട്ടയം യൂണിയന്റെ ഇന്നുള്ള പ്രവർത്തനങ്ങൾ മുന്നോട്ട് നയിക്കുന്നത്. അതിനോടൊപ്പം ശ്രീ സുനിൽ മുണ്ടപ്പള്ളി അവർകൾ, അതോടൊപ്പം ശ്രീ ശശികുമാർ അവർകൾ, നമ്മുടെ ആദരണീയനായ യോഗം ജനറൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഒരു കമ്മിറ്റിയാണ് ഇന്ന് കോട്ടയം യൂണിയനിലുള്ളത് എന്ന് ആരും മറക്കരുത്. അതിനെ തച്ചുടയ്ക്കുവാനുമുള്ള പ്രവർത്തനങ്ങൾ ചിലർ ചെയ്തു തുടങ്ങി. പക്ഷേ അതൊക്കെ മലർപ്പൊടിക്കാരന്റെ സ്വപ്നമല്ലാതെ ഒന്നും പറയുവാനില്ല.
എനിക്ക് പറയുവാനുള്ളത്, ഇന്നിവിടെ ഇരിക്കുന്ന യുവജനങ്ങളെ, ഈ യുവജനങ്ങളുടെ ശക്തി ആർജിച്ചുകൊണ്ട് കക്ഷി രാഷ്ട്രീയങ്ങൾക്ക് അതീതമായി നന്മ എന്താണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട്, സംഘടനയുടെ ശക്തി എന്താണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട്, ആരും നമുക്കൊരൗദാര്യവും ചെയ്തു തരില്ല. ചോദിച്ചു വാങ്ങിയെങ്കിലേ എല്ലാം നമുക്ക് കിട്ടുകയുള്ളൂ. അതിനായി തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ട്, ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട്, യോഗ നേതൃത്വത്തിന്റെ വ്യക്തമായ നിർദ്ദേശങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകണം. ഇവിടെ ഒരു കാര്യം കൂടി എന്ന് പ്രഖ്യാപിക്കുകയാണ്. ഇവിടെ തുഷാർജി സൂചിപ്പിച്ചു, ഇവിടെ ഇന്ന് സംഘടനയുടെ പ്രവർത്തനങ്ങൾ ഊർജ്ജസ്വലമാക്കുന്നതിന് വേണ്ടി എല്ലാ യൂണിയനുകളിലും ശാഖകളെ ചേർത്തുകൊണ്ട് നേതൃസംഗമം നടക്കുകയാണ്. തെറ്റായ പ്രചരണങ്ങളിലൂടെ പാവപ്പെട്ട നമ്മുടെ ആളുകളെ പിന്നിലേക്കടിക്കുന്ന ചില ആളുകൾ, യാഥാർത്ഥ്യങ്ങൾ അവർ തിരിച്ചറിയണം. സംഘടനയുടെ പ്രവർത്തനങ്ങൾ ഊർജ്ജസ്വലമാക്കണം. ഒറ്റക്കെട്ടായി നമ്മൾ നിന്നാൽ ഈ കേരളത്തിൽ എങ്ങനെ ഏത് രാഷ്ട്രീയം ഉൾപ്പെടെ എല്ലാം ചലിക്കണമെന്ന് ഇവിടുത്തെ ഈഴവർ തീരുമാനിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. പക്ഷേ നാം തിരിച്ചറിയുക, പണ്ട് നമ്മുടെ അമ്മൂമ്മമാരെ പുളി കുടിപ്പിച്ച ഒരു സംഘടന, ഒരു എന്താ പറയുക, ഒരു നാടാണിതെന്ന് മനസ്സിലാക്കിക്കോളാം. എന്തിനാണെന്നറിയാവോ? നമ്മളൊക്കെ മന്ദബുദ്ധികളായി പോകാൻ. പക്ഷേ അമ്മൂമ്മമാർ പുളി കുടിച്ച മന്ദബുദ്ധികളല്ല, മറിച്ച് ശക്തമായി തിരിച്ചറിവോടുകൂടി ഒറ്റക്കെട്ടായിട്ട് നിൽക്കാൻ യോഗ്യരായവരാണ്. പിന്നിൽ നിൽക്കുന്നവരല്ല, മുന്നിൽ നിന്ന് നയിക്കാൻ പ്രാപ്തിയുള്ളവരാണെന്ന് നാം മനസ്സിലാക്കിക്കൊണ്ട് ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ എല്ലാത്തിലും ഒറ്റക്കെട്ടായി മുന്നേറണമെന്ന് ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരോടും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഈ വരുന്ന ജൂലൈ മാസം പത്തൊൻപതാം തീയതി S N D P യോഗം കോട്ടയം യൂണിയനിലെ നൂറ്റി മൂന്ന് ശാഖകളിലെയും മുഴുവൻ ഭരണസമിതി അംഗങ്ങളും മുഴുവൻ യൂത്ത് മൂവ്മെന്റ് ഭരണസമിതി അംഗങ്ങളും മുഴുവൻ വനിതാ സംഘ ഭരണസമിതി അംഗങ്ങളും ഒത്തുചേർന്നുകൊണ്ട് ഒരു മഹാസംഗമം നടക്കുകയാണ്. അതിന്റെ മറ്റുള്ള കാര്യങ്ങളൊക്കെ മേഖല അടിസ്ഥാനത്തിൽ നിങ്ങളെ വിളിച്ചുകൂട്ടി പിന്നീട് അറിയിക്കുന്നതായിരിക്കും. പക്ഷേ നമ്മൾ ഒന്നോർക്കുക, നമ്മളൊക്കെ വേഷം കിട്ടിയവരാണ്. ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും യോഗത്തിൽ അംഗമായത് നമ്മളുടെ അഭിമാനമാണ്. അങ്ങനെയാണെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥാനത്തേക്ക് കടന്നു വരുന്നത് ഗുരുവിന്റെ നിയോഗമായി കണക്കാക്കുക. നമ്മളുടെ മറ്റുള്ള പ്രശ്നങ്ങളൊക്കെ മാറ്റി വെച്ചുകൊണ്ട് നാം തുടർന്ന് നടത്താൻ പോകുന്ന പരിപാടികളിൽ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് എല്ലാവരും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്, അഭിലാഷിന്റെ ഈ ഭവനം വെച്ച് കൊടുത്തപ്പോൾ യൂണിയൻ തുഷാറിയും ഒക്കെ ചേർന്നുകൊണ്ട് മറ്റുള്ള ശാഖകളോട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സൂചിപ്പിക്കുകയുണ്ടായി. രണ്ട് കൊച്ചു കുഞ്ഞുങ്ങളാണുള്ളവർക്ക് ആ അവർക്ക് വിദ്യാഭ്യാസപരമായി നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അപ്പോൾ യൂത്ത് മൂവ്മെന്റ് വീട് വെച്ച് കൊടുക്കുമ്പോൾ അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസത്തിന് വേണ്ടി ആ കുടുംബത്തിനൊരു സഹായം ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഇവിടുത്തെ വനിതാ സംഘവും അതോടൊപ്പം തന്നെ ധർമ്മ പഠന ക്ലാസ്, വിവിധ ശാഖകൾ, ചില സുമനസ്സുകളൊക്കെ ഒരു ഫണ്ട് തന്നിരുന്നു. അഞ്ച് ലക്ഷം രൂപ ആ ഫണ്ടായിട്ടുണ്ട്. അത് ആ കുട്ടികളുടെയും ആ അമ്മയുടെയും പേരിൽ ഫിക്സഡ് ഡിപ്പോസിറ്റ് ആയിട്ട് ഇട്ടുകൊണ്ട് അത് വിദ്യാഭ്യാസത്തിന് വേണ്ടി കൊടുക്കാൻ കൂടി തുഷാറിയുടെ അനുവാദത്തോടു കൂടി ഇവിടെ പ്രഖ്യാപിക്കുകയാണ്.
തീർച്ചയായും നമ്മൾ നമ്മുടെ കൂടെ നിൽക്കുന്നവരെ ചേർത്ത് പിടിച്ചു കൊണ്ടുപോകണം. അവരുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും കണ്ടു മനസ്സിലാക്കി കൊണ്ടുപോകണം. വനിതാ സംഘത്തിന്റെ പ്രവർത്തനവും യൂത്ത് മൂവ്മെന്റിന്റെ പ്രവർത്തനവും ശാഖയുടെ പ്രവർത്തനങ്ങളുമൊക്കെ അത്തരത്തിലായിരിക്കണം. തമ്മിലടിപ്പിച്ച് ചോര കുടിക്കുന്ന മുട്ടനാടുകളുണ്ട് എന്ന് മറക്കാതെ അവയൊക്കെ തിരിച്ചറിഞ്ഞുകൊണ്ട് ഒറ്റക്കെട്ടായിട്ട് പ്രവർത്തിക്കുവാൻ നിങ്ങളെല്ലാവരും പിന്തുണ നൽകണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് യൂത്ത് മൂവ്മെന്റ് ഈ പ്രവർത്തനങ്ങൾക്ക് S N D P യോഗം കോട്ടയം യൂണിയന്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഗുരുവിൽ സമർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം വിജയിക്കട്ടെ.